കുട്ടൻ ബാക്കിയെല്ലാം പറഞ്ഞു തന്നു. പക്ഷെ എനിക്ക് ഇവർ രണ്ടുപേരും പറഞ്ഞ പോലെ ഒന്നും വലിയ സംഭവമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഓക്കെ, ആദ്യത്തെ പാട്ട് എപ്പോഴും എല്ലാവരും പാടുന്നതാണ്, കോമ്പറ്റീഷന് എല്ലാവരും പാടും. രണ്ടാമത്തെ ഉദിച്ചൻ തന്നെയും എല്ലാവരും പാടും. എനിക്കങ്ങനെ വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നിയില്ല. എസ്റ്റാ എന്ത് പറയുന്നു?
നല്ലതായിരുന്നു എന്ന് തോന്നി.
അല്ല, എനിക്ക് തോന്നിയില്ല നല്ലതായിരുന്നു. എസ്എന്നോ?
എനിക്ക് നല്ലതായിട്ടാ തോന്നിയത്.
ആണോ?
ആ, എനിക്ക് കേൾക്കാൻ ഇഷ്ടം. ഞാൻ സാധാരണ കേൾക്കുന്ന ഒരാളെ പോലെ നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു.
എസ്തർ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. തെറ്റൊന്നും അറിയത്തില്ലല്ലോ.
ആണോ? എന്തു പറ്റി തീർത്ഥ?
അറിയില്ല.
അറിയത്തില്ല. അങ്കിള് ചുമ്മാ പറഞ്ഞല്ലേ, വെച്ച് കലക്കി ഒരു നല്ല കൈയടി കൊടുക്കൂ.
പേടിപ്പിച്ച് കളഞ്ഞു എന്നെ തീർത്തേനെ.
ആദ്യത്തെ ആ സ്വരങ്ങളൊക്കെ അസാധ്യമായിരുന്നു കേട്ടോ. കാരണം സ്വരസ്ഥാനത്ത് തന്നെ സ്വരങ്ങളൊക്കെ വന്നു എന്നുള്ളതിൽ ഞാൻ വളരെയധികം I am proud of you. കാരണം ഈ സ്വരസ്ഥാനങ്ങളെല്ലാം പലരും മാറ്റിയൊക്കെ സ്വരമൊക്കെ പറയും. പാട്ട് പാടുന്ന അതേ ട്യൂണായിരിക്കും, പക്ഷേ ഗായിക്ക് വരും പായെന്നൊക്കെ പറഞ്ഞാളെ. പക്ഷേ ഇത് കറക്റ്റായിട്ട് ആ സ്വരസ്ഥാനങ്ങളൊക്കെ വളരെ കൃത്യമായിരുന്നു, നന്നായിട്ട് പാടി. രണ്ടാമത്തെ പാട്ട് ഈ പറഞ്ഞു തന്ന പോലെ കൂടുതൽ കോൺഷ്യസ് ആവുണ്ടായിരുന്നു. പക്ഷേ അതും കുഴപ്പമില്ല. കുട്ടൻ പറഞ്ഞു തന്നപ്പോഴത്തേക്ക് ഗ്രാസ്പ് ചെയ്യാനുള്ള ആ ശക്തിയുണ്ടല്ലോ, അതാണ് ഏറ്റവും വലുത്. All the best, very good.
ഞാനൊരു ഈ പാട്ട് പാടുന്ന പാട്ടുകാർ ഒരുപാട് പേരുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ഇപ്പം നമ്മുടെ ഇപ്പോഴാണ് ഒരുപാട് പേരിങ്ങനെ പാടുന്ന കുട്ടികൾ. പണ്ട് കാലത്ത് ഇങ്ങനെയൊന്നും നമുക്ക് കാണാനോ കേൾക്കാനോ സാധിച്ചിരുന്നില്ല. മാത്രമല്ല വീട്ടിലൊക്കെ ഇരുന്ന് പാടിക്കഴിഞ്ഞാൽ അതിനോട് താല്പര്യമുള്ള ആളുകൾ തന്നെ വേണം. അപ്പം ആ സമയത്ത് അപ്പം കച്ചവടക്കാരനാണ്, അയാൾ ആലോചിക്കുക ഈ കൊച്ചൻ പോയല്ലോ, ജീവിതം പോയല്ലോ എന്നാണ് ആലോചിക്കുക. അപ്പം അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത്രയധികം കുട്ടികൾ ഇത്രയും നന്നായിട്ട് പാടുന്നു എന്നൊക്കെ. തീർത്ഥയോട് പറഞ്ഞു ഇഷ്ടം ആരോടാണെന്ന് വെച്ചാൽ അവരോട് ചോദിക്കാൻ പറഞ്ഞു ഇല്ലേ? ഞാനപ്പോൾ ആ കുട്ടിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ഇരുന്നു. എന്നെ പറയുകയാണെങ്കിൽ എനിക്കൊരു അന്തസ്സല്ലേ. എന്നിട്ട് നേരെ പോയിട്ട് സിത്താരയുടെ അടുത്തേക്ക്.
ചേച്ചിയുടെ
അതല്ല മോളെ എന്നെയാണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വാനോളം പുകഴ്ത്തിയാൻ.
കണ്ടില്ലേ, ഒരു ചാൻസ് മിസ് ചെയ്തില്ലേ?
സാരില്ല, പാട്ടൊക്കെ അസലായി, നന്നായിട്ട് പാടി. ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അത് എനിക്ക് കാര്യങ്ങൾ അതിനെപ്പറ്റി അറിയാത്തത് കൊണ്ട്, പക്ഷെ ഇപ്പം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്താന്നുള്ളത്. വേണമെങ്കിലേ കോൺഷ്യസ് ആവേണ്ട കാര്യമുള്ളൂ ചില കാര്യങ്ങളിൽ. അപ്പോഴാണ് ആ സിൻസിയാരിറ്റി എന്ന് പറഞ്ഞ സംഭവം വരുവുള്ളൂ.
തീർത്ഥ, നമുക്കിനി ആ ലാസ്റ്റ് ഭാഗം നമ്മുടെ സെലക്ഷൻ്റെ കാര്യം എങ്ങനെ റെഡിയാക്കണ്ടേ? നെക്സ്റ്റ് റൗണ്ടിലേക്ക് സെലക്റ്റഡ് ആണോ എന്നുള്ളത് നമുക്ക് ചോദിക്കാം.
ആ, ചോദിക്കാം.
ഇത്തവണ ആരുടെ അടുത്ത് ചോദിക്കുക എന്നുള്ളത് വീണ്ടും ചൂസ് ചെയ്യാനൊരു ചാൻസ് തന്നേക്കുക. അറിയാം, ഓൾറെഡി ഒരു ചാൻസ് മിസ് ചെയ്തിരുന്നു. സോ പറയൂ, ആരുടെ അടുത്ത് ചോദിക്കണം ഇത്തവണ?
ഇതിപ്പോൾ ഒരു പ്രശ്നമുണ്ട്. അതായത് എന്നെയാണ് സെലക്ട് ചെയ്യുന്നെങ്കിൽ ശ്രീമാറേട്ടനെ ഔട്ടാക്കും, ശ്രീമാറേട്ടനെയാണ് സെലക്ട് ചെയ്യുന്നെങ്കിൽ ഞാൻ ഔട്ടാക്കും. നമ്മൾ രണ്ടുപേരെയും സെലക്ട് ചെയ്തില്ല, സിത്തുവിനെയാണ് സെലക്ട് ചെയ്യുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടെ ഔട്ടാക്കും.
അപ്പോൾ നേരത്തെ ഞാൻ ഇന്നസെന്റ് അങ്ങളെ വിളിച്ചില്ലല്ലോ. അപ്പോൾ
അപ്പോൾ ഇന്നസെന്റ് അങ്കിൾ എന്നെ പറയുന്നതായിരിക്കും നല്ലത്.
എൻ്റെ ദൈവമേ, മോളെ ഞാൻ സെലക്ട് ചെയ്തു.
Thank you.
ഇന്ന് വരെ എന്നെ കൊണ്ട് ഇങ്ങനെയുള്ള ഒരു കാര്യത്തിനും ആരും വിളിക്കാറില്ല. പക്ഷേ ഇന്ന് എനിക്ക് കിട്ടിയത് വലിയ ഭാഗ്യമാണ്, സെലക്ട് ചെയ്തു.